ഉം. എടുത്തളയല്ലേ? ഉണ്ടാവില്ല.
മുകൾ ഭാഗം നല്ല നെരിവോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. മുകൾ ഭാഗം നല്ല ഞെരിവോടും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിച്ചിട്ടൊന്ന് വീഡിയോ കാണണേ. ചിക്കൻ ഞാൻ ഇവിടെ കഴുകി നല്ലോണം വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അര കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ എടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ വിനാഗിരിയും അതുപോലെ തന്നെ ഉപ്പിട്ട് നല്ല നല്ലോണം കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി ഇതാ ഞാൻ ഇത്രയും ചിക്കനാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ എടുക്കാം. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഉപ്പിട്ട് വെക്കുന്നുണ്ട് കേട്ടോ ഒരു പത്ത് മിനിറ്റ്. എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വേകുകയും ചെയ്യും. അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ വിനാഗിരി ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ചെറുനാരങ്ങ വേണമെന്ന് തന്നെയില്ല. അപ്പോൾ ചെറുനാരങ്ങയും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകാൻ പാടില്ല കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കാം, മൂടി വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷമാണ് ഞാനിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് ചേർ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചിക്കൻ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത്രയും സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കട്ടെ. ഇത് ക്ലീനാക്കി വെച്ചതാണ് കേട്ടോ, തൊലി ഭാഗമൊക്കെ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക് കേട്ടോ. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് എടുത്ത് വെക്കാം. അതുപോലെ തന്നെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ചെറിയ കഷ്ണം. പിന്നെ വെളുത്തുള്ളിയാണ്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, ചോന്നുള്ളി, കുഞ്ഞുള്ളി അത് ചേർത്ത് കൊടുത്തി ചേർത്ത് കൊടുക്കുക. അത് ഒരു അഞ്ചാറെണ്ണം മതിയാവും കേട്ടോ, കൂടുതലൊന്നും വേണമെന്നില്ല. ഇനി ഒരു ചെറിയ ജാറിലേക്ക് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ നമുക്ക്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു മാത്രം മതിയാവും കേട്ടോ. നുള്ളല്ല, ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതിയാവുക. പിന്നെ നിങ്ങളെ കയ്യിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിൽ തന്നെ ഇട്ട് അടിക്കണമെന്നില്ല. ഞാനിത് മുഴുവൻ പെരുംജീരകം ആയതുകൊണ്ട് തന്നെ ഇതിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ തന്നെ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുളകും മുളകും അതുപോലെ തന്നെ കുരുമുളകും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എരിവ് കൂടാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം നമുക്ക്.
ഇതിലേക്ക് ഇലകൾ ചേർത്ത് കൊടുക്കാൻ മറന്നു പോയിന് കേട്ടോ. ഞാൻ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു എന്താ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ ഒരു മിക്സ് ഞാൻ ചിക്കൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ അടിഞ്ഞാൽ മതിയാവും കേട്ടോ, നല്ലോണം അടിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ഇറച്ചി മസാലപ്പൊടി ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ചിക്കൻ മസാലപ്പൊടി തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അത് കറക്റ്റാണ് ഉപ്പ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ, കസൂരി മേത്തി. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അല്ല ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ എന്താ കാശ്മീരി മുളകുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ, നല്ല കളറുണ്ടാവും. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തില്ലേ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ ചേർത്ത് കൊടുത്താന്നുള്ളൂ. ഇത് നമ്മൾക്ക് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ആ ഒരു മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇതൊരു മസാല എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചെങ്കിലേ കുഴപ്പമൊന്നുമില്ല, എന്നാലും എരിവും പുളിയൊക്കെ പിടിക്കണമെങ്കിൽ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത്രയും മതിയാവും കേട്ടോ. അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല കോട്ടിംഗ് ആയിട്ട് വന്നിട്ടുണ്ടേ. ഇനി ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ചീനച്ചട്ടി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉൾഭാഗം വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തത്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ അതേതെങ്കിലും ഏത് ഓയിലായാലും കുഴപ്പമില്ല, അതിൽ പൊരിച്ചാലും മതിയാവും കേട്ടോ. ഇനി ഇതാ ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഓരോന്നും ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് നല്ലോണം ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നല്ല തീയിൽ വെച്ചിട്ട് ഫ്രൈ ആക്കരുത് കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിലിടുക, കുറച്ച് നേരം, പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം വേവിച്ചെടുത്താൽ മതിയാവും. അപ്പം മുകൾ ഭാഗം നല്ല മുരിഞ്ഞ പോലെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളെ ചിക്കൻ ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, കണ്ടിട്ട് തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗം നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇതാ അടുത്തതും കൂടി ഞാൻ പൊരിച്ചെടുക്കട്ടെ. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. ഇനി ഇതാ നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി പൊരിച്ചെടുക്കാം. കറിവേപ്പില എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറിവേച്ച് കറിവേപ്പില പൊരിച്ചെടുക്കുന്നത്. അധികം നേരം പൊരിയേണ്ട ആവശ്യമില്ല. ഒന്ന് പൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് കറിവേപ്പില കോരി മാറ്റാം. അപ്പോൾ ഇതാ നമുക്ക് ചിക്കൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് മുളകും കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ മുളക് ചീന്തിയിട്ട് മാത്രമാണ് കേട്ടോ എണ്ണേൻ്റെ അകത്തേക്ക് ഇടാൻ പാടുള്ളൂ. അപ്പം അതിന് ഞാൻ ചീന്തിയില്ല, അതിന് സൈഡ് അത് പെട്ടെന്ന് കോരി മാറ്റാണ് കേട്ടോ. അത് പൊട്ടിത്തെറിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കോരി മാറ്റാണ്. അപ്പം മുകളിൽ എന്താ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ എന്താ പൊരിച്ചത് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ബെല്ലൈക്കൻ അമർത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കന്. അപ്പം മുകൾ ഭാഗം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ട് ഉൾഭാഗമൊക്കെ സോഫ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.